നമസ്കാരം. രാജ്യത്തിൻ്റെ ഏറ്റവും, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥം ഏത് എന്ന് ചോദിച്ചാൽ ഒരു മതേതരവാദിക്ക്, ഒരു ഇന്ത്യൻ പൗരന് അല്ലെങ്കിൽ ഒരു മതനിരപേക്ഷവാദിക്ക് അത് നിസ്സംശയം പറയാൻ കഴിയും, അത് ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ്. മഹത്തരമായ ഒരു ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. ആ ഭരണഘടനയെ അംഗീകരിച്ച് മുന്നോട്ട് നമ്മുടെ നിയമവ്യവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിത രീതികളുമൊക്കെ ക്രമപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അന്നും ഇന്നും എന്നും ഈ ഭരണഘടനയിലെ ചില നിലപാടുകളെ വലിയ തോതിൽ എതിർക്കുന്ന ചില ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു സംഘടനയാണ് RSS. RSSനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മതരാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല എന്നവർ ആവർത്തിച്ച് പറയുമ്പോഴും, അവർ ഭാരതാംബ, അഖണ്ഡ ഭാരത സങ്കല്പത്തിലാണ് അവർ വിശ്വസിക്കുന്നത് എന്നവർ പറയുമ്പോഴും RSS Indian ഭരണഘടനയോട് എപ്പോഴും ഒരു പുറം തിരിഞ്ഞ് നിൽക്കുന്ന, മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് പല കാര്യങ്ങളിലൂടെ കാണാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ RSSൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള Dattatreya Hosabale മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നു. Socialism, മതേതരത്വം എന്നീ പദങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് Dattatreya Hosabale ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അടിയന്തരാവസ്ഥ കാലത്താണ് ഈ പദങ്ങൾ നിർബന്ധിതമായി ഭരണഘടനയിൽ എഴുതി ചേർത്തതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇന്നലെ ഒരു പൊതുചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു ഹൊസബലയുടെ ഈ ഒരു വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 50 വർഷം മുമ്പ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിന് കോൺഗ്രസ് മാപ്പ് പറയണം. ഇന്ത്യൻ ജനാധിപത്യത്തെ നിർവചിക്കുന്ന Socialism, മതേതരത്വം തുടങ്ങിയ പദങ്ങൾ അക്കാലത്ത് നിർബന്ധിതമായി ഭരണഘടനയിൽ ചേർക്കപ്പെട്ടതാണ്. ഈ വാക്കുകൾ ഇനി അവിടെ വേണമെന്ന് നമ്മൾ ചിന്തിക്കണം. അന്ന് ഇത് ചെയ്ത കോൺഗ്രസ്സുകാർ ഇതുവരെ ക്ഷമ ചോദിച്ചിട്ടുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള വിവാദത്തിലേക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിക്കെതിരെ രൂക്ഷമായ ഒരു വിമർശനം നടത്തി. പണ്ടിത്തരം പദങ്ങൾ കൂട്ടിച്ചേർത്തവർ ഇന്ന് ഭരണഘടന എന്ന് പറഞ്ഞ് നടക്കുകയാണ്. നിങ്ങളുടെ പൂർവികരാണ് അത് ചെയ്തത്, അതിന് നിങ്ങൾ രാജ്യത്തോട് ക്ഷമ ചോദിക്കണമെന്നാണ് ഇപ്പോൾ Dattatreya Hosabale പറഞ്ഞിട്ടുള്ളത്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ദില്ലിയിലെ Dr Br Ambedkar international സെന്ററിൽ നടന്ന ചടങ്ങിലാണ് ഭരണഘടനാ ശില്പിയുടെ പേരിലുള്ള ഒരു കെട്ടിടത്തിൽ നടന്ന ഒരു അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങിലാണ് ഭരണഘടനാ ശില്പിയായിട്ടുള്ള Dr Br Ambedkar എഴുതി ചേർത്ത Socialism, മതേതരത്വം എന്നീ പദങ്ങളൊക്കെ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് RSS പറയുന്നത്. എന്തായാലും Indira Gandhi National Centre for the Arts, Ambedkar International Centre, ബഹുഭാഷാ സംവാദ സംഘടനയായ ഹിന്ദുസ്ഥാൻ സമാചാർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി കൂടി മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിലാണ് RSS നേതാവിൻ്റെ ഈ ഒരു വിവാദ പരാമർശം. ഇതിനെ കോൺഗ്രസ് ഏത് രീതിയിൽ രാഷ്ട്രീയപരമായി ഏറ്റെടുക്കും എന്നതാണ് ഇനി വരും മണിക്കൂറിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.